ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിൽ കപ്പ കൊണ്ട് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ കപ്പ കൊണ്ട് നിങ്ങൾ ഇന്ന് വരെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് തന്നെ പോകാം. ഈ ഒരു കപ്പ തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ 1 കിലോ വരുന്നൊരു കപ്പയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കണം. അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഒരു വെള്ളത്തിലേക്ക് നമുക്ക് നമ്മുടെ കപ്പയെല്ലാം ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസുകളായിട്ട് ഞാനൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് വേവുന്ന കപ്പയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് വലുതായിട്ട് ഇതേപോലെ ഞുറുക്കിയിട്ട് കൊടുത്താൽ മതി. ഇത് അത്യാവശ്യം നല്ലതുപോലെ വെന്ത് കിട്ടുന്ന കപ്പയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഞാനൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. കപ്പയൊക്കെ നല്ലതുപോലെ ഞാനൊന്ന് കൊത്തി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതാ കപ്പ അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ദാ ഇതേപോലെ ഒരു സാധനം നമുക്ക് കിട്ടുമല്ലോ, കപ്പയുടെ നടുക്കിരിക്കുന്ന അതിൻ്റെ വേരാണ്. ആ വേര് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നില്ല, അത് നമുക്ക് മാറ്റിക്കളയാവുന്നതാണ്. അതിനുശേഷം നല്ലതുപോലെ കപ്പയൊക്കെ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഗ്യാസിലോ അടുപ്പിലോ വെച്ചിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പം ഞാൻ ഗ്യാസിലേക്കൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ തിളച്ച് നല്ലതുപോലെ വേവുന്ന സമയം വരെ തിളപ്പിച്ച് വേവിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ച് നമുക്കിതിനെ ഒന്ന് മൂടി കൊടുത്തിട്ട് ഇതിനെ നല്ലതുപോലെ വേവിച്ചെടുക്കണം. ആ ഒരു സമയത്ത് ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ കൂടി നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ അരമുറി തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് ഞാൻ ആ ഒരു തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതിനുശേഷം തേങ്ങാക്കൂട്ട് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു തേങ്ങാക്കൂട്ട് വറുത്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഉള്ളിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. തേങ്ങ മാത്രമാണ് നമ്മൾ നല്ലതുപോലെ വറുത്തെടുക്കുന്നത്. കരിഞ്ഞു പോകാനൊന്നും പാടില്ല. ഗോൾഡ് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് നല്ലതുപോലെ തേങ്ങ മൂപ്പിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ നല്ലതുപോലെ ഇതാ വറുത്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പരുവം വരെ നമ്മൾ തേങ്ങ വറുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനെ അവിടെ നമുക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് മസാലക്കൂട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 6ഓളം വറ്റൽമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കൈപ്പിടിയോളം വരുന്ന കുഞ്ഞുള്ളി നല്ലതുപോലെ കഴുകി എടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ നമുക്കൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞ് പോവേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കതിനെ ഒന്ന് ചതച്ചെടുത്തിട്ടും വരാം. ദാ ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തന്നെ നമ്മൾ നേരത്തെ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കപ്പയെല്ലാം നല്ലതുപോലെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കപ്പയൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ കപ്പ ഇതേപോലെ പാത്രത്തിൽ വേവിച്ചെടുക്കുന്നത് കുറച്ച് ടൈം എടുക്കുമെന്നുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കപ്പ കുക്കറിൽ വേവിച്ചെടുക്കാവുന്നതാണ്. കുക്കറിൽ നല്ല പെട്ടെന്ന് വേവുന്ന കപ്പയൊക്കെ ആണെങ്കിൽ ഒരു വിസിലിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. ഞാനിത് പാത്രത്തിൽ തന്നെ ചെയ്തെടുത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ കപ്പയൊക്കെ ഒന്ന് വെള്ളം മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു കപ്പ തയ്യാറാക്കുന്നത് വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റായിട്ട് കിട്ടുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാത്ത കൂട്ടുകാരാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള എണ്ണ കൊണ്ട് നിങ്ങൾക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി വന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേക്കും ഞാനിതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ വറ്റൽമുളകും കുഞ്ഞുള്ളിയും എല്ലാം കൂടി ഈ ഒരു എണ്ണയിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കപ്പ കൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കപ്പയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി വറുത്ത തേങ്ങ കൂടി നമുക്കിതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ തേങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ വെന്തുടഞ്ഞ കപ്പ ആയതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും.
നല്ലതുപോലെ നമ്മുടെ കപ്പയൊക്കെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വല്ല കട്ടിയുള്ള സ്പൂണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തടിത്തവിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഉടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള kappamasala ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഉപ്പ് ചേർക്കുക. എനിക്കിവിടെ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, ശകലം കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള kappamasala. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കും എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.